തമിഴ്നാട്ടിലെ Theni പാർലമെന്റ് മണ്ഡലത്തിലൂടെയാണ് നമ്മളിപ്പോൾ സഞ്ചരിക്കുന്നത്. കേരളത്തിലെ പോലെ കൂറ്റൻ കട്ടൗട്ടുകളും പോസ്റ്ററുകളും ഒന്നും ഇവിടെ രാഷ്ട്രീയ പാർട്ടികൾ ക്രമീകരിച്ചിട്ടില്ല. പകരം ചെറു കവലകളിൽ ചെറിയ ഇലക്ഷൻ ബൂത്ത് ഓഫീസുകൾ മാത്രമാണുള്ളത്. അവിടെ കൊടിതോരണങ്ങളും മുന്നണിയിലെ എല്ലാ പാർട്ടിയുടെയും ആ, ചെറിയ ആ, ചിഹ്നങ്ങളും ഒക്കെ തന്നെ സജ്ജീകരിച്ചിട്ടുണ്ട്. ഈ പോസ്റ്ററും ഫ്ലെക്സും ഒന്നും ഇല്ലെങ്കിലും ത്രി- ശക്തമായ ത്രികോണ മത്സരം തന്നെയാണ് Theni മണ്ഡലത്തിൽ ഇത്തവണ നടക്കുന്നത്. തേനിയിൽ ഡി എം കെ നയിക്കുന്ന ഇന്ത്യ മുന്നണിയും എ ഐ ഡി എം കെയുടെ നേതൃത്വത്തിലുള്ള മുന്നണിയും തമ്മിലായിരുന്നു ആദ്യഘട്ടത്തിൽ മത്സരമെങ്കിലും എൻ ഡി എ സ്ഥാനാർത്ഥിയായി അമ്മാ മക്കൾ മുന്നേറ്റ കഴകത്തിന്റെ നേതാവ് ടി ടി വി ദിനകരൻ വന്നതോടെ തെരഞ്ഞെടുപ്പ് പ്രചരണം ചൂടുപിടിച്ചു. സ്റ്റാലിന്റെ വർദ്ധിച്ച ജനപിന്തുണയും സംസ്ഥാന സർക്കാരിന്റെ ക്ഷേമ പ്രവർത്തനങ്ങളും വോട്ടാകുമെന്നാണ് ഡി എം കെയുടെ വിശ്വാസം. തങ്കത്തമിഴ് ചെൽവനാണ് ഡി എം കെക്കായി തേനിയിൽ ഉദയസൂര്യൻ അടയാളത്തിൽ മത്സരിക്കുന്നത്.
இங்கே நாற்பது தொகுதி, அதாவது இன்க்ளூடிங் பாண்டிச்சேரி, இது தமிழ்நாடு ஒரு முப்பத்தி ஒம்பது, பாண்டிச்சேரி சேர்த்து நாற்பது தொகுதியும் இந்தியா கூட்டணி, ஸ்பெசிஃபிக்காக இங்கே டிஎம்கே அலையன்ஸ் தான் வந்து.
കഴിഞ്ഞ തവണ എ ഐ ഡി എം കെക്കായിരുന്നു തേനിയിൽ വിജയം. മുൻ മുഖ്യമന്ത്രി ഒ പനീർസെൽവത്തിന്റെ മകനായ പി രവീന്ദ്രനാഥ് കുമാറാണ് A I D M K സ്ഥാനാർത്ഥിയായി ജയിച്ചു കയറിയത്. എന്നാൽ A I D M K പിളർന്നതോടെ രവീന്ദ്രനാഥ് പാർട്ടിക്ക് പുറത്തായി. പിളർപ്പ് പാർട്ടിയുടെ ശക്തിയെ ക്ഷയിപ്പിച്ചിട്ടില്ലെന്നും ബി ജെ പി ബന്ധം ഉപേക്ഷിച്ചതോടെ ന്യൂനപക്ഷ വോട്ടുകൾ പാർട്ടിക്ക് ലഭിക്കുമെന്നുമാണ് A I D M K കണക്കുകൂട്ടുന്നത്. മുതിർന്ന നേതാവ് വി ടി നാരായണസ്വാമിയെയാണ് A I D M K ഇത്തവണ തേനിയിൽ സ്ഥാനാർത്ഥിയാക്കിയിരിക്കുന്നത്.
எங்களுடைய கூட்டணி கட்சியில் விஜயகாந்த், பிரேமலதா அவங்க கூட்டணி, அதே மாதிரி புதிய தமிழகம், எஸ்டிபிஐ, அகில இந்திய பார்வர்ட் பிளாக்கு, எங்கள் கூட்டணி கட்சிகளுடைய இருக்கக்கூடிய தலைவர்களும் வந்து சிறந்த முறையில் பணியாற்றுறாங்க. எங்களுக்குள்ள எந்த ஒரு இதுவுமே கிடையாது. முப்பத்தொம்போது தொகுதியில் குறைஞ்சது ஒவ்வொரு வேட்பாளருமே வந்து ஒரு ஒரு லட்சம் ஒன்றரை லட்சம் ஓட்டில் ஜெயிக்கிறதுக்கான வாய்ப்புகள் அதிகமாக இருக்குது.
തമിഴകത്തെ ഉഴുതുമറിച്ച മോഡിയുടെ പ്രചരണവും ബി ജെ പി അധ്യക്ഷൻ കെ അണ്ണാമലയുടെ ചുറുചുറുക്കുള്ള പ്രവർത്തനങ്ങളും ജനപിന്തുണ ഉറപ്പാക്കുമെന്ന വിലയിരുത്തലിലാണ് എൻ ഡി എ. തേനിയിൽ സുപരിചിതനായ ടി ടി വി ദിനകരന്റെ വ്യക്തിപ്രഭാവവും എൻ ഡി എയുടെ ആത്മവിശ്വാസം വർദ്ധിപ്പിക്കുന്നു.
டிடிவி கண்டிப்பாக லீடு எடுப்பார். எத்தனை ஓட்டு வித்தியாசத்தில் ஜெயிப்பாருன்றது மட்டும்தான் இங்கே கொஷினாக இருக்குது. மற்றபடி அவர் ஜெயிக்கிறதுக்கு கன்ஃபார்ம் தான்.
ഇരുചേരികളിലായി അണിനിരന്ന് ദ്രാവിഡ പാർട്ടികൾ മത്സരിച്ചിരുന്ന കാലഘട്ടത്തിൽ നിന്ന് ഇത്തവണ തമിഴ്നാട്ടിൽ ശക്തമായ ത്രികോണ മത്സരമാണ് നടക്കുന്നത്. എൻ ഡി എയും മത്സരത്തിൽ ശക്തമായി രംഗത്തുണ്ട്. തേനിയിൽ നിന്നും നന്ദുഷായസ്, Mathrubhumi News.